വടകര MP Shafi പറമ്പിലിനെതിരെ ആക്രമണം അഴിച്ചുവിട്ട കൺട്രോൾ റൂം CI Abhilash ഡേവിഡിനെ സർവീസിൽ നിന്ന് പിരിച്ചുവിടുക, ആക്രമണത്തിന് നേതൃത്വം നൽകിയ DYSP ഹരിപ്രസാദിനെതിരെ നടപടി സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് UDF RMPI ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ പ്രതിഷേധ സംഗമം വടകരയിൽ സംഘടിപ്പിച്ചു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
പോലും വേട്ടയാടുന്ന പോലീസ് ഗുണ്ടാരാജിനെതിരെ ശക്തമായി പ്രതികരിക്കണമെന്ന് ഈ ജാഥ ആവശ്യപ്പെടുകയാണ്. UDF RMP നയിക്കുന്ന പ്രതിഷേധ റാലി ഈ വാഹനത്തിനു പിന്നാലെ കടന്നു വരികയാണ്. ബഹുമാനപ്പെട്ട ഷാഫി പറമ്പിൽ MPയെ ക്രൂരമായി മർദ്ദിച്ചു പരിക്കേൽപ്പിച്ച വടകര കന്റോൺമെന്റ് CI Abhilash ഡേവിഡിനെ പുറത്താക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രതിഷേധ റാലിയാണ്, UDF RMP നയിക്കുന്ന പ്രതിഷേധ റാലിയാണ് ഈ വാഹനത്തിന് പിന്നാലെ കടന്നു വരുന്നത്. പിണറായി വിജയന്റെ പോലീസ് ഭീകരതയ്ക്കെതിരെ, ജനപ്രതിനിധിയെ പോലും വേട്ടയാടുന്ന പോലീസ് ഗുണ്ടാരാജിനെതിരെ പ്രതികരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ പ്രതിഷേധ റാലി ഈ വാഹനത്തിന് പിന്നാലെ കടന്നു വരുന്നത്. പിണറായി വിജയന്റെ ജനപ്രതിനിധിയെ പോലും പിണറായി വിജയന്റെ പോലീസ് ഭീകരതയ്ക്കെതിരെ ശക്തമായി പ്രതിഷേധിക്കണമെന്ന് മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഈ UDF RMP നയിക്കുന്ന പ്രതിഷേധ റാലി ഈ വാഹനത്തിന് പിന്നാലെ കടന്നു വരുന്നത്. ബഹുമാനപ്പെട്ട ഷാഫി പറമ്പിൽ MPയെ ക്രൂരമായി മർദ്ദിച്ചു പരിക്കേൽപ്പിച്ച
പിണറായിയുടെ പോലീസ്, പിണറായിയുടെ കാവൽപ്പട്ടി, പിണറായിയുടെ കാവൽപ്പട്ടി, പിണറായിയുടെ കാവൽപ്പട്ടി, അഭിലാഷ് ഡേവിഡ് തെമ്മാടി.
അഭിലാഷ്
അഭിലാഷ് ഡേവിഡ് കരുതണ്ടോ കള്ളന്മാരും ഗുണ്ടകളോ?
പോലീസാണോ ഗുണ്ടയാണോ? രണ്ടായാലും പുല്ലാണ്, രണ്ടായാലും പുല്ലാണ്. നക്കി നക്കി ചെരുപ്പ് നക്കി,
നക്കി നക്കി ചെരുപ്പ് നക്കി,
നക്കി നക്കി ചെരുപ്പ് നക്കി,
നക്കി നക്കി ചെരുപ്പ് നക്കി.
ഹരിപ്രസാദ് ചെരുപ്പ് നക്കി.
മൂക്കിലിട്ടടിച്ചിട്ട് CI വിലസാമെന്ന്, CI വിലസാമെന്ന്, വ്യാമോഹിക്കും അഭിലാഷേ, ചത്തേ തെമ്മാടി അഭിലാഷേ, നിന്നോടായി പറയുന്നു,
കാക്കിക്കുള്ളിലെ തെമ്മാടികളെ, കാക്കിക്കുള്ളിലെ തെമ്മാടികളെ, വടകര CI അഭിലാഷേ, Vadakara CI അഭിലാഷേ, Vadakara CI അഭിലാഷേ, നിന്റെ നാളുകൾ എണ്ണപ്പെട്ടു. ക്രൂരമായി മർദ്ദിച്ച, ക്രൂരമായി മർദ്ദിച്ച വടകര CI അഭിലാഷേ, Vadakara CI അഭിലാഷേ, നിന്റെ നാളുകൾ എണ്ണപ്പെട്ടു, നിന്റെ നാളുകൾ എണ്ണപ്പെട്ടു. UDF സിന്ദാബാദ്, പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
ഞങ്ങൾ മൂന്നാവശ്യങ്ങൾ ഈ യോഗത്തിലൂടെ പോലീസിനോട് ആവശ്യപ്പെടുകയാണ്. ഒന്ന്, ഈ ആവശ്യം പോലീസെങ്കിൽ പോലീസ്, ആഭ്യന്തര വകുപ്പിൽ ആഭ്യന്തര വകുപ്പ് അത് നടപ്പിലാക്കിയേ മതിയാവുള്ളൂ. ഒന്ന്, ഷാഫി പറമ്പിലിന് മർദ്ദനമേറ്റു എന്ന് SP പറഞ്ഞു. AI tool ഉപയോഗിച്ച് ഞങ്ങൾ കണ്ടുപിടിക്കുമെന്ന് പറഞ്ഞു. പക്ഷേ ദിവസം 15 കഴിഞ്ഞിട്ടും AI tool SP-യുടേത് പ്രവർത്തിച്ചിട്ടില്ല. എന്നാൽ ഞങ്ങളുടെ ടൂൾ പ്രവർത്തിച്ച് ഷാഫി പറമ്പിലിനെ അടിച്ചതാരാണെന്ന് ഞങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നു. അഭിലാഷ് ഡേവിഡ് എന്ന പോലീസിനകത്തെ ഗുണ്ടയാണ് ഷാഫി അടിച്ചിരിക്കുന്നത്. ആ ഗുണ്ടയെ പോലീസ് സേനയിൽ നിന്നും പിരിച്ചുവിടണം. അതാണ് UDFന്റെ ഒന്നാമത്തെ ആവശ്യം. അഭിലാഷ് ഡേവിഡിനെ പോലീസിൽ നിന്ന് പിരിച്ചുവിടണം. രണ്ടാമത്, അവിടെ പ്രകോപനമില്ലാതെ ഗ്രനേഡ് എറിഞ്ഞത്. ഒരു കയ്യിൽ ഗ്രനേഡും ഒരു കയ്യിൽ ലാത്തിയുമായി വന്ന് നിരപരാധികളായ UDFകാർക്ക് ഗ്രനേഡ് എറിഞ്ഞ് നിയാസ് എന്ന് പറയുന്ന പ്രിയപ്പെട്ട പ്രവർത്തകന്റെ കണ്ണിന്റെ കാഴ്ച പോലും ഭാഗികമായി നഷ്ടപ്പെടുത്തിയ ഹരിപ്രസാദ് എന്ന നൊട്ടോറിയസ് ക്രിമിനലായ DYSPയെ സസ്പെൻഡ് ചെയ്യണം. ഇത് രണ്ടാമത്തെ ആവശ്യമാണ്. മൂന്നാമത്തെ ആവശ്യം ഞങ്ങൾ പറയുന്നു, ഇതിൽ കുറ്റക്കാരായ മുഴുവൻ പോലീസുകാരുടെ പേരിലും നടപടിയെടുക്കുകയും നിരപരാധികളായ ഞങ്ങളുടെ പ്രവർത്തകരുടെ വീടുകളിൽ രാത്രി സമയങ്ങളുടെ സഞ്ചാരം നടത്തിയുള്ള നരനായാട്ട് അവസാനിപ്പിക്കണം. ഇത് മൂന്നും സ്വീകരിച്ചില്ലെങ്കിൽ ഈ UDF പ്രവർത്തകർ സാക്ഷി നിർത്തി, നേതാക്കളെ സാക്ഷിയിട്ട് പറയുന്നു, UDFന്റെ സമരത്തിന്റെ രൂപവും ഭാവവും മാറിയിരിക്കും എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു.
ഹരിപ്രസാദ് വിചാരിക്കും വടകരയിൽ നിന്ന് ട്രാൻസ്ഫറായി അങ്ങ് രക്ഷപ്പെട്ടു പോയി. അടുത്ത ദിവസം വരുന്നുണ്ട് യുവജനങ്ങൾ, ഹരിപ്രസാദ് നിന്റെ വീടിന്റെ മുമ്പിലേക്ക് ഈ നടപടി വന്നില്ലെങ്കിൽ വരും അടുത്ത ആഴ്ച. മാസം 9-ാം തീയതി തെരഞ്ഞെടുപ്പ്. CKG കോളേജിൽ UDSF ജയിക്കുന്നു. നമുക്കെന്താ ജയിക്കാൻ പാടില്ലേ? പ്രകടനം നടത്തുകയാണ്, ആഹ്ലാദ പ്രകടനം നടത്തുക. കാരണം എത്രയോ വർഷങ്ങൾക്ക് ശേഷം നമ്മൾ ജയിക്കുകയാണ് അവിടെ. ആ പ്രകടനത്തെ പോലീസുകാരും CPM-കാരും ഒരുമിച്ചടിക്കുന്നു. അതിൽ പ്രതിഷേധിച്ച് നമ്മൾ പ്രാദേശിക ഹർത്താൽ പ്രഖ്യാപിക്കുന്നു. ആ ഹർത്താൽ ദിവസം പ്രകടനത്തിനായി അനുമതിക്കായി കൊടുക്കുന്നു. 5 മണിക്ക് CPM-ന് പെർമിഷൻ, 6 മണിക്ക് നമുക്ക് പെർമിഷൻ. 5 മണിയുടെ പ്രകടനം 5:45 നടത്തി. ആ പ്രകടനം സുഗമമായി പേരാമ്പ്രങ്ങളിൽ കടന്നു പോകുവാൻ പോലീസ് സംരക്ഷണം ഒരുക്കുന്നു, പോലീസ് എസ്കോർട്ട് പോകുന്നു. 6:15 നമ്മുടെ പ്രകടനം ആരംഭിക്കുന്നു. ആ പ്രകടനം വഴിക്ക് വെച്ച് തടയുന്നു. നേരത്തെ UDF ജില്ലാ ചെയർമാൻ പറഞ്ഞ പോലെ ഞാനും ഷാഫി പറമ്പിൽ MP-യും ഒക്കെ കൊയിലാണ്ടിയിലെ യോഗത്തിലാണ്. അവിടെ വെച്ച് ഞങ്ങൾ പേരാമ്പ്രയിലെ മറ്റൊരു യോഗത്തിൽ പങ്കെടുക്കാൻ പോവുകയാണ്. പ്രകടനത്തിൽ പങ്കെടുക്കലോ പ്രതിഷേധിക്കലോ ഞങ്ങൾ അജണ്ടയായിരുന്നില്ല. കാരണം അന്ന് ഒരുപാട് യോഗമുണ്ടായിരുന്നു. അപ്പോഴാണ് പേരാമ്പ്രയിൽ സംഘർഷമുണ്ടെന്ന് അറിയുന്നത്. ഞങ്ങൾ അവിടെ ഓടിയെത്തുമ്പോൾ നിരാശരായ UDF പ്രവർത്തകർ റോഡിന് മുകളിൽ നിൽക്കുന്നു. അവരെ തടഞ്ഞു നിർത്തുന്നു. ഒരൊറ്റ ആവശ്യമേ മുന്നോട്ട് വെച്ചുള്ളൂ. എന്നറിയോ? 200 മീറ്റർ അപ്പുറത്തുള്ള ബസ് സ്റ്റാൻഡ് വരെ പ്രകടനം പോകണം. DYSP സമ്മതിക്കുന്നില്ല. പേരാമ്പ്ര DYSP Sunilkumar, Shafi Parambil MP പറഞ്ഞു DCCP സംസാരിക്കുക. ഞാൻ പോയി സംസാരിച്ചു. എന്താ പറഞ്ഞറിയോ? അതാ നോക്ക്, 50 CPM, 50ഓളം CPM-കാർ കത്തി വാള് കൊടച്ചക്രം നിൽക്കുന്നുണ്ട്, നിങ്ങൾ അക്രമം ഉണ്ടാക്കുന്നു. ഞാൻ ചോദിച്ചു, എന്റെ സുനിലെ, ഈ കാക്കിയിട്ടതൊക്കെ പറയാൻ നിനക്ക് ഉളുപ്പുണ്ടോ? അവരെയല്ലേ മാറ്റേണ്ടത്? മാറ്റാൻ തയ്യാറായില്ല. അപ്പോൾ പ്രകോപിതരാവുന്ന നമ്മുടെ പ്രവർത്തകരെ ഷാഫി പറമ്പിലും ഞാനും കൂടി, അതുപോലെ തന്നെ മുസ്ലിം ലീഗിന്റെ ജില്ലാ സെക്രട്ടറി അസീസ് മാഷ് ഉൾപ്പെടെ നേതാക്കൾ അവരെ ഇങ്ങനെ സമാധാനത്തിനിടയ്ക്കാണ് ഈ അഭിലാഷ് ഡേവിഡിന്റെ അടി ആദ്യം ഷാഫി പറമ്പിലിന്റെ തലക്ക്, പിന്നീട് മൂക്കിന്. രക്തമാർന്ന ആളുകൾ ലാത്തിച്ചാർജ് നടത്തി. പ്രവർത്തകർ കുറച്ച് പിരിഞ്ഞുപോയി. ഷാഫി പറമ്പിലും ഞാനും കൂടി പോകുമ്പോൾ ഷാഫി പറമ്പിലിന്റെ മൂക്കിൽ നിന്നും രക്തമൊലിക്കുന്ന സമയത്താണ് വീണ്ടും ഗ്രനേഡ് എറിയുന്നത്. 6 പ്രാവശ്യമാണ് ഗ്രനേഡ് എറിഞ്ഞത്. എനിക്ക് ഓർമ്മയുണ്ട്, 12 മിനിറ്റ് നേരാണ് ഞാൻ ശ്വാസം കിട്ടാതെ തന്നത്. എത്ര ആളുകൾ എങ്ങനെ ശ്വാസം കിട്ടാതെ തന്നു. പ്രിയപ്പെട്ട നിയാസ് മുസ്ലിം ലീഗിന്റെ പ്രവർത്തകൻ, അവന്റെ കണ്ണിന്റെ കാഴ്ചയിൽ നിന്ന് കിട്ടുന്ന പോലും സംശയമാണ്. അത് കഴിഞ്ഞ് ഗ്രനേഡ് എറിഞ്ഞ് പ്രവർത്തകർ പിരിഞ്ഞു പോയപ്പോൾ ഞങ്ങൾ വീണ്ടും വരുന്നു പോലീസിന്. ഷാഫി പറമ്പിൽ ചൂണ്ടിക്കാണിക്കുന്നു, നീയല്ലേ എന്നെ തല്ലിയത്? ഈ ഗുണ്ടേനോട്, അഭിലാഷ് ഡേവിഡിനോട്. സർ ഞാനല്ല, ഞാൻ പുറകിലായിരുന്നു. നീ തന്നെയാണ് തല്ലിയത്. അത് കഴിഞ്ഞാണ് ഞങ്ങൾ ആശുപത്രിക്ക് പോകുന്നത്. ആശുപത്രിയിൽ എത്തിയപ്പോൾ ഷാഫി പറമ്പിലെ പരിശോധിക്കുമ്പോൾ മൂക്കിന്റെ രണ്ടെല്ലിന് പൊട്ട്, ഓപ്പറേഷൻ വിധേയനാവണം. അപ്പോഴാണ് SP Baiju ഉണ്ട്. ഒരു പക്ഷേ ഈ SP ബൈജുവിന് പോലീസിന്റെ കുപ്പായം എടുത്തു വെച്ച് CPM-ന്റെ ഗുണ്ടാപ്പണി ചെയ്യുന്ന സംസ്കാരമായിരിക്കും ബൈജുവിന് ചേരുക. ബൈജു പറയാണ്, ഞങ്ങൾ അടിച്ചിട്ടില്ല. അതേ ആ തൊട്ടൊരു മണിക്കൂർ കഴിഞ്ഞുകൊണ്ട് ഷാഫി അടിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വരുന്നു. ആ ദൃശ്യങ്ങൾ പുറത്തു വന്ന ശേഷം പിറ്റേ ദിവസം വിദ്വാൻ പറയാണ്, ഏതോ പോലീസുകാർ അതിക്രമം കാട്ടിയിട്ടുണ്ട്, ഞങ്ങളത് AI tool ഉപയോഗിച്ച് കണ്ടുപിടിക്കും. കണ്ടുപിടിച്ചോ? ഇത്ര ദിവസമായിട്ട് കണ്ടുപിടിച്ചില്ല. അതെല്ലാം കഴിഞ്ഞ് പോലീസും അക്രമം നടത്തിയ തലേ ദിവസം അക്രമം നടത്തിയ CPM-ന്റെയും മുഖം നഷ്ടപ്പെട്ടു ഇവർക്ക് മനസ്സിലായി. അപ്പോഴാണ് ഒരു CPM നേതാവിന്റെ പ്രസ്താവന, സ്ഫോടക വസ്തു എറിഞ്ഞിരിക്കുന്നു UDF-കാർ. എവിടെ സ്ഫോടകം? ഒരു വടി പോലും നമ്മുടെ കയ്യിലില്ല. നമുക്കുണ്ടോ സ്ഫോടക വസ്തു അറിയുന്നു? അതൊക്കെ ഇവരെ തൊഴിലല്ലേ? അത് കഴിഞ്ഞ് ഉടനെ തന്നെ ആ പ്രസ്താവന വന്ന് 4-ാം മണിക്കൂറിൽ പോലീസ് സുമോട്ടോ കേസ് എടുക്കുന്നു. റസാഖ് മാഷ് പറഞ്ഞതുപോലെ എക്സ്പ്ലോസീവ് സബ്സ്റ്റൻസ് ആക്ട് പ്രകാരം ഈ suo motu case on the സ്പോട്ടിൽ എടുക്കേണ്ടതാണ്. ഞാൻ ചോദിക്കട്ടെ, സ്ഫോടക വസ്തു ഞങ്ങളെല്ലാം എറിഞ്ഞെങ്കിൽ അന്ന് പോലീസിന്റെ ജോലി എന്താ? ആ കേസിലുമുണ്ട് ഒരു വൈരുദ്ധ്യം. ആ സുമോട്ടോ കേസ് രജിസ്റ്റർ ചെയ്തത് അന്ന് അവിടെ ജോലിയിൽ ഇല്ലാതിരുന്ന അന്ന് പേരാമ്പ്രയിലത്തെ CI ആണ്. നമ്മളെ പ്രവർത്തകരുടെ വീടുകളിൽ കയറിയിറങ്ങി നമ്മൾ പേരാമ്പ്രയുടെ DYSP സത്യാഗ്രഹം നടത്തി. അന്ന് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് നിലയ്ക്ക് ഞാൻ എന്റെ സഹപ്രവർത്തകരോട് ഒരുമിച്ചുകൊണ്ട് UDF നേതാക്കളുടെ സാന്നിധ്യത്തിൽ സ്ഫോടക വസ്തു എറിയുന്ന ദൃശ്യങ്ങൾ പുറത്തുവിട്ടു. പോലീസുകാരും CPM-കാരും ഭാഗത്തു നിന്ന് സ്ഫോടക വസ്തു വരുന്നതും പൊട്ടുന്നതുമായ ദൃശ്യങ്ങൾ പുറത്തുവിട്ടു. എന്നിട്ടും ഇവർ അറസ്റ്റ് തുടരുകയാണ്. IGP പറഞ്ഞു 5 ദിവസം. ആ 5 ദിവസം ഇന്നലെ കഴിഞ്ഞു. അതുകൊണ്ടാണ് ഒരു നടപടിയും ഇല്ലാത്ത പേരിലാണ് 6-ാം ദിവസം പ്രക്ഷോഭ പരമ്പരയുടെ തുടക്കം ഈ വടകരയിൽ നിന്നും ആരംഭിക്കുന്നത്. ഒരു നടപടി ഉണ്ടായില്ല. അത് കഴിഞ്ഞ് ഇന്നലെ ഒരു ദിവസം മുമ്പ് ഷാഫി പറമ്പിൽ ദൃശ്യങ്ങൾ പുറത്തുവിട്ടു. അഭിലാഷ് ഡേവിഡ് അടിക്കുന്ന രംഗം പുറത്തുവിട്ടു. ഹരിപ്രസാദ് ഗ്രനേഡ് രംഗം പുറത്തുവിട്ടു. എന്നിട്ടും ഇപ്പൊ CPM-ന്റെ ഭയങ്കര പ്രശ്നം എന്താ അറിയോ? ഏതോ ഒരു പോലീസുകാരനെ കുറിച്ച് ഞങ്ങളൊക്കെ മോശം പറഞ്ഞു. ഒരു കുറ്റവും ചെയ്യാത്ത വിഷ്ണു വത്സൻ എന്ന പോലീസുകാരൻ, ആ പോലീസുകാരൻ ഒരു പുണ്യാളനാണ്. ആ പുണ്യാളൻ ഒന്നിനുമുണ്ടായിരുന്നില്ല. ആ പുണ്യാളനെ കുറിച്ച് കുറ്റം പറഞ്ഞ ആളുകളെ ഞങ്ങൾ കൈകാര്യം ചെയ്യും. DCC president Praveen കുമാറിന്റെ വീടിന് മുമ്പിൽ വന്ന് സത്യാഗ്രഹം ഇരിക്കുമെന്ന് ആ പോലീസുകാരന്റെ അമ്മ പറയുന്നത് കേട്ടു. അമ്മമാരോട് എന്നും നമ്മൾക്ക് ബഹുമാനമാണ്, അമ്മമാരോട് എന്നും ആദരവാണ്. ജിഷ്ണു പ്രണോയിന്റെ അമ്മയെ തിരുവനന്തപുരത്തെ തെരുവീതിയിലൊട്ട് വലിച്ചടിച്ച സംസ്കാരമല്ല നമ്മുടെ സംസ്കാരം. ആ അമ്മയോട് വിനയപൂർവ്വം പറയുന്നു, എന്റെ വീട് നടുവത്തൂരിലാണ്, അടച്ചിട്ട വീടാണ്. അമ്മ ഒരിക്കലും പുറത്ത് സത്യാഗ്രഹം ഇരിക്കണ്ട, ഞാൻ വീട് തുറന്നു തരാം, അമ്മയ്ക്ക് വീടിന്റെ അകത്ത് സത്യാഗ്രഹം ഇരിക്കാം. പക്ഷേ കമ്മ്യൂണിസ്റ്റുകാരുടെ കാര്യം പറയാം. ഇടതുപക്ഷത്തിന്റെ കൺവീനർ LDFന്റെ കൺവീനർ TP Ramakrishnan പറഞ്ഞിട്ടുണ്ട്. DCC president കൂട്ടരും സഭ പ്രസംഗിച്ചു കളഞ്ഞു, വിഷ്ണു വത്സനെ മോശമായി കളഞ്ഞു. ഞാൻ ചോദിക്കട്ടെ, അടികിട്ടി പരിക്ക് പറ്റി സർജറി കഴിഞ്ഞിരിക്കുന്ന MPയെ തല്ലിയെ ഗുണ്ടയുടെ പേരിൽ നടപടിയെടുക്കണോ, അതോ അല്ല ഈ പോലീസുകാരനെ പുണ്യാളനായി പ്രഖ്യാപിക്കണോ? ഏതാ നിങ്ങളുടെ ആവശ്യം? വത്സൻ എന്ന് പറയുന്ന പോലീസുകാരൻ അതിന്റെ മുൻവശത്തുണ്ടായിരുന്നു എന്ന് പറയുന്നത് അവിടുത്തെ DYSP സുനിൽകുമാറിന്റെ മൊഴിയാണ് പ്രഥമ റിപ്പോർട്ടിൽ. ഇതിലെന്താ പറയാനുള്ളത്? ഇതിൽ പറയുന്നു വിഷ്ണു വത്സൻ മുമ്പിലുണ്ട് എന്ന്. ഇതൊന്ന് TP Ramakrishnan വായിക്കണം. അത് മാത്രവുമല്ല, അടുത്തൊരു കാര്യം കൂടി പറയാം. ഇവർ പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. വിഷ്ണു വത്സനെ നമ്മളൊക്കെ തന്നെ വല്ലാതെ കൊണ്ട് മോശമാക്കി അവനെ മാനസികമായി പീഡിപ്പിച്ചു. എടാ, അടിച്ച് മുക്കുപൊട്ടിക്കുകയും അടിച്ച് കണ്ണിന്റെ കാഴ്ച പോക്കിയത ഷാഫി പറമ്പിൽ നിയാസിനൊന്നും ഈ മനസ്സും മനസ്സാക്ഷിയും ഹൃദയമൊന്നുമില്ലേ? ഇവരിപ്പോ അതിന്റെ പുറകെയാണ്. മറ്റൊരു കാര്യം പറയാണ്, വിഷ്ണു വത്സനെ വേട്ടയാടുന്നു. ഇനി രണ്ടാമതൊരു കാര്യം പറയാം, വേട്ടയാടാനും കാരണമുണ്ട്. ഷാഫി പറമ്പിൽ, ഇവർ പറയുന്നത് ഷാഫി പറമ്പിൽ പറഞ്ഞില്ല, അഭിലാഷ് ഡേവിഡ് മാത്രമേ അക്രമം പറഞ്ഞോ. ഷാഫി പറമ്പിൽ വിഷ്ണു വത്സന്റെ പേര് പറയാത്തതാണോ ഇടതുപക്ഷ ജനാധിപത്യ കൺവീനറുടെ പ്രശ്നം? എങ്കിൽ പറയാം, ഈ ഇടതുപക്ഷ ജനാധിപത്യ കൺവീനർ ഞങ്ങൾ പറയുന്നു, ഈ വിഷ്ണു വത്സൻ ഈ ഷാഫി പറമ്പിൽ അടിച്ച അഭിലാഷ് ഡേവിഡിനോട് സ്വകാര്യം സംസാരിക്കുന്ന ദൃശ്യം ഞങ്ങളുടെ കയ്യിലുണ്ട്. ഈ വിഷ്ണു വത്സൻ അക്രമത്തിന് നേതൃത്വം കൊടുക്കുന്നത് ഞങ്ങളുടെ മുമ്പിലുണ്ട്. ഞങ്ങളെ കൊണ്ട് വിഷ്ണു വത്സന്റെ പേരും കൂടിയും പറഞ്ഞ് എന്തെങ്കിലും വിഷ്ണു വത്സനെ വിരോധത്തിലാണെങ്കിൽ ഞങ്ങൾ പറയുന്നു, വിഷ്ണു വത്സനും ഞങ്ങളെ ബ്ലാക്ക് ലിസ്റ്റിൽ തന്നെയാണ് എന്ന കാര്യം ഞങ്ങൾ ഇവിടെ ആവർത്തിക്കുകയാണ്. വിഷ്ണു വത്സനെ പുണ്യാളനാക്കണ്ട, വിഷ്ണു വത്സന് കുറ്റക്കാരനാണ്. ആ വിഷ്ണു വത്സനയെയും ഇതിൽ പ്രതിപട്ടികയിൽ ചേർക്കണം എന്ന് തന്നെയാണ് UDF ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
നിങ്ങൾ ഗുണ്ടയായി ഇവിടെ നിയമിച്ച കൺട്രോൾ റൂമിലെ CIക്കെതിരെ ഞങ്ങൾ അവിടത്തേക്കാ വരേണ്ടത്. പോലീസുകാർക്കൊരു ധാരണ വേണ്ട, ഞങ്ങൾക്ക് പേടിയായത് കൊണ്ടാ വരാത്തത്, ഞങ്ങളുടെ ഭയം കൊണ്ടല്ല, നാട്ടിൽ കുഴപ്പമുണ്ടാക്കരുത് എന്നുള്ളത് കൊണ്ടാണ്. നാട്ടില് ഞങ്ങൾക്ക് ആയിരങ്ങളാണ് നിരത്തി പ്രതിഷേധ പ്രകടനം നടത്താനും മാർച്ച് നടത്താനും ആവശ്യമെങ്കിൽ അവിടെ കയറി വലിച്ചിടാനും UDFന്റെ പ്രവർത്തകന്മാർക്ക് ഒരു മടിയുമില്ല. പക്ഷെ ഞങ്ങൾ അതിന് മുതിരാത്തത് ന്യായവും നീതിയും സത്യമൊക്കെ ഇവിടെ പുലരണം, സമാധാനം വേണം. അല്ലാതെ നിങ്ങളുടെ കാക്കിയുടെ മഹത്വം കണ്ടിട്ടല്ല. ഞങ്ങൾ സാധാരണ മുദ്രാവാക്യം വിളിക്കുമ്പോ പറയാറുണ്ട്, കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ നീതി ഞങ്ങൾ പാലിക്കും, കാക്കിക്കുള്ളിൽ ക്രിമിനലെങ്കിൽ ഞങ്ങൾ നിയമം ഞങ്ങൾ കയ്യിലെടുക്കും. കാക്കിക്കുള്ളിലെ ക്രിമിനൽ അല്ലേ ഇവിടെയുള്ളത്? നിങ്ങൾ സർവീസിൽ 140 പോലീസ് ഉദ്യോഗസ്ഥന്മാരെ മുഖ്യമന്ത്രി സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടതാണ്. എങ്ങനെയാണ് ഈ അഭിലാഷ് ഡേവിഡ് വീണ്ടും സർവീസിൽ എത്തിയത്? വളരെ കൃത്യമാണത്, വളരെ കൃത്യമാണ്. സിപിഎമ്മിന്റെ ഗുണ്ട, എസ്എഫ്ഐയുടെ ഗുണ്ടയായിരുന്നു. അദ്ദേഹം തന്നെ പറഞ്ഞു, ഡിവൈഎഫ്ഐയിൽ ഞാൻ ഗുണ്ടയായി പ്രവർത്തിച്ചിട്ടുണ്ട്. അതാണ് അദ്ദേഹത്തിന് പോലീസിലുള്ള അംഗീകാരം. അദ്ദേഹത്തെ സിപിഎം പോലീസിൽ എടുക്കാനുള്ള കാരണവും ഗുണ്ടാപ്പണിയാണ്. ആ ഗുണ്ടയെ ഗുണ്ടാപ്പണി തുടർന്നപ്പോ പോലീസിൽ വന്നിട്ട് അവസാനം പിരിച്ചുവിട്ടിട്ട് വീണ്ടും എടുത്തത് കൊടിസുനിമാരൊക്കെ ജയിലിലാ. അപ്പൊ നിങ്ങളുടെ കൊട്ടേഷൻ പണിയും സിപിഎമ്മിന്റെ ഗുണ്ടാപ്പണിയും എടുക്കാൻ പോലീസിൽ ക്രിമിനലുകളെ കയറ്റുന്ന സിപിഎമ്മിന്റെയും പിണറായിയുടെയും ഈ ഏർപ്പാട് പിടിച്ചുകെട്ടും ഞങ്ങൾ, സംശയമൊന്നും വേണ്ട.
പോലീസിലെ സിപിഐഎമ്മിന്റെ സെല്ലിനെ നയിക്കുന്ന ക്രിമിനൽ പോലീസുകാരെയാണ് പേരാമ്പ്രയിൽ അവർ ഡ്യൂട്ടിക്ക് നിയോഗിച്ചത്. അതിൽപ്പെട്ട ഒരാളാണ് അഭിലാഷ് ഡേവിഡ്, നമ്മുടെ ഡിവൈഎസ്പി മൊട്ട, അയാളുടെ പേര് ഹരിപ്രസാദ്, നല്ല പേരാ ഹരിപ്രസാദ്. ഏതാ ഒരു കാര്യം ഉറപ്പാണ്, എംപി ഏതായാലും അദ്ദേഹത്തിന്റെ ഈ ആരോഗ്യ സ്ഥിതി ഒന്ന് ഭേദമായാൽ ലോകസഭാ സ്പീക്കറെ കാണും, സ്പീക്കറെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തും. എംപിക്കുള്ള സംരക്ഷണം എന്ത് എന്ന് ഈ ഡേവിഡും ഹരിപ്രസാദും ഉൾപ്പെടെയുള്ള ആളുകൾ തിഹാർ ജയിലിൽ നിന്ന് മൊട്ട ചൊറിയുമ്പോൾ മനസ്സിലാവും. ഒരു സംശയം അക്കാര്യത്തിൽ വേണ്ട.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.